എന്റെ ഇഷ്ടമില്ലാതെ എന്റെ ശരീരത്തിൽ തൊടാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്? അശ്വതി ഉറക്കെ ചോദിച്ചു. ഞാൻ നിന്റെ ഭർത്താവ്, എനിക്ക് നിന്റെ ശരീരത്തിൽ തൊടാൻ അനുവാദം വേണോ? മനു ദേഷ്യത്തോടെ ചോദിച്ചു. വേണം, എന്റെ ശരീരത്തിൽ തൊടാൻ എന്റെ അനുവാദം വേണം. മനു ദേഷ്യം കടിച്ചമർത്തി. കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചു ദിവസമായതേ ഉള്ളൂ, ഇപ്പോഴേ പൊട്ടിത്തെറികൾ തുടങ്ങിയിരിക്കുന്നു. ആരെങ്കിലും കേട്ടാൽ തന്നെ എന്തൊരു നാണക്കേടാണ്. അശ്വതി, നിന്റെ ഇഷ്ടത്തോടെ തന്നെയല്ലേ ഈ വിവാഹം നടന്നത്? എന്തെങ്കിലും ഇഷ്ടക്കേടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല? എന്തിനെ കല്യാണം വരെ എത്തിച്ചു? മറുപടി ഒന്നും പറയാതെ അശ്വതി മുഖം കുനിച്ചിരുന്നു. നാശം, ഉണ്ടായിരുന്ന സന്തോഷവും സമാധാനവും പോയി കിട്ടി. അവൻ ബൈക്കിന്റെ ചാവിയും എടുത്ത് പുറത്തേക്ക് പോയി. കൂട്ടുകാരോടൊപ്പം കൂടി മനസ്സൊന്ന് തണുത്തപ്പോൾ അവൻ വീട്ടിലേക്ക് വന്നു. അമ്മയും അച്ഛനും കൂടി വരാന്തയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അശ്വതി എവിടെയമ്മേ? അവളെ മുറിയിലുണ്ട് മോനെ, അവളെ കൂടി വിളിച്ചോണ്ട് വാ, ഞാൻ ആഹാരം എടുത്തു വെക്കാം. ഇവരെ പോലെ സ്വന്തം ഭാര്യയോടൊപ്പം ഇരുന്ന് സംസാരിക്കാൻ എനിക്ക് എന്നാണാവോ യോഗമുണ്ടാവുക? മനസ്സിൽ ഓർത്തുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. മുറിയിലെത്തിയപ്പോൾ അശ്വതി ഫോണിൽ നോക്കി കിടക്കുന്നത് കണ്ടു. അശ്വതി, എഴുന്നേൽക്ക്, പോയി ചോറ് വിളമ്പ്. അവന്റെ സ്വരം കേട്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റു. അവനെ നോക്കാതെ അടുക്കളയിലേക്ക് പോയി. ആഴ്ച ഒന്നുകൂടി കടന്നുപോയി. സംസാരിക്കാൻ മാത്രം അവൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷെ ശരീരത്തിൽ തൊടുമ്പോൾ അവളുടെ ഭാവം മാറും. മനുവിന് അവളോട് വെറുപ്പും ദേഷ്യവും കൂടി വന്നു. മനസ്സുകൊണ്ട് അവളിൽ നിന്നും ഒരുപാട് അകന്നു പോകുന്നത് പോലെ. എന്താണ് അവളുടെ പ്രശ്നമെന്ന് പലവട്ടം ചോദിച്ചു. ഒന്നും മിണ്ടാതെ തലകുനിച്ച് ഒരു നിൽപ്പുണ്ട്. അത് കാണുമ്പോൾ ഒരെണ്ണം കൊടുക്കാൻ തോന്നും. പിന്നെ എങ്ങനെയൊക്കെയോ തല്ലാതെ പിടിച്ചു നിൽക്കുന്നു. രണ്ട് ദിവസത്തിന് ശേഷം ഒരു രാത്രി മനു ബാൽക്കണിയിൽ നക്ഷത്രം നോക്കി ചിന്തകളിൽ മുഴുകിയിരുന്നു. മനുവേട്ടാ, എന്താ ഇവിടെ ഇരിക്കുന്നത്? കിടക്കുന്നില്ലേ? ഓ, കിടന്നിട്ട് എന്തിനാ? നിനക്കുറക്കം വരുന്നെങ്കിൽ നീ കിടന്നോ. ഹായ്, നല്ല പിച്ചിപ്പൂവിന്റെ മണം. ഞാനും കൂടി ഇവിടെ ഇരുന്നോട്ടെ മനുവേട്ടാ. ഇതെന്തൊരു പെണ്ണാണ്. ചിലപ്പോ തല്ലി കൊല്ലാൻ തോന്നും, ചിലപ്പോ വല്ലാത്ത പാവം തോന്നും. ഇവരുടെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ. അവളൊന്ന് മനസ്സ് തുറന്ന് പറഞ്ഞാലല്ലേ പരിഹാരം കാണാൻ പറ്റൂ. ഞാനിവിടെ ഇരിക്കുന്നത് മനുവേട്ടന് ഇഷ്ടമല്ലേ? ആ, ഇരുന്നോ. അവൻ കുറച്ച് നീങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു. നല്ല രസമുണ്ട് ആകാശം കാണാൻ അല്ലേ? ഉം. അവൻ വെറുതെ മൂളി. മനുവേട്ടാ, എനിക്ക് സംസാരിക്കണം. ഉം, എന്താ പറഞ്ഞോളൂ. അവൻ കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. എനിക്ക് മനുവേട്ടനെ ഒരുപാട് ഇഷ്ടമാ. ഇഷ്ടപ്പെട്ട് തന്നെ കല്യാണം കഴിച്ചതും. പിന്നെ ഇപ്പം എന്താ നിന്റെ പ്രശ്നം? ഞാൻ ഞാൻ ചീത്തയാ മനുവേട്ടാ.
എനിക്ക് എനിക്ക് എന്നെ ഇഷ്ടമല്ലാത്തത്. ഈശ്വര, ഇവളെന്തായി പറഞ്ഞു വരുന്നത്? അവൻ അന്താളിപ്പോടെ അവളെ നോക്കി. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അടുത്തുള്ള വീട്ടിലെ ചേട്ടൻ എനിക്ക് മിഠായി തന്ന് എൻ്റെ സ്വകാര്യ ഭാഗങ്ങളിൽ പിടിച്ചു. മിഠായി കിട്ടുമല്ലോ എന്ന് കരുതി ഞാൻ അതിനൊക്കെ സമ്മതിച്ചു കൊടുത്തു. അതുപോലെ തന്നെ ചേച്ചിമാരുടെ കൂടെ അച്ഛനും അമ്മയും കളിക്കുമ്പോൾ അവരും എന്നെ എന്തൊക്കെയോ ചെയ്തു. അന്നെനിക്കതൊന്നും എന്താണെന്നറിയില്ലായിരുന്നു. പക്ഷെ വളർന്നപ്പോൾ മനസ്സിലായി അതൊക്കെ പീഡനമായിരുന്നു എന്ന്. അന്നു മുതൽ എൻ്റെ മനസ്സിൽ കുറ്റബോധമാണ്. എൻ്റെ സമ്മതത്തോടെയാണല്ലോ അവരൊക്കെ എൻ്റെ ശരീരം ഉപയോഗിച്ചത്. ഇത്തിരി മിഠായി മധുരത്തിന് വേണ്ടി ഞാൻ എൻ്റെ ശരീരം അവർക്ക് കൊടുത്തില്ലേ? ഞാൻ ഞാൻ ചീത്തയാ. എന്നെപ്പോലൊരു പെണ്ണിനെ മനുവേട്ടന് വേണ്ട. ഇപ്പോഴും അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് വെറുപ്പാ. അതാ ഞാൻ മനുവേട്ടനെ അകറ്റി നിർത്തിയത്. എൻ്റെ അമ്മയോട് പോലും ഞാൻ ഇതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല. എനിക്കെന്നെ ഇഷ്ടമല്ല, ഞാൻ കൊള്ളൂല. അവൾ പറഞ്ഞത് കേട്ട് ചിരിക്കണോ കരയണോ എന്നറിയാതെ അവനിരുന്നു. അയ്യേ, ഈ കൊച്ചു കാര്യത്തിന് വേണ്ടിയാണോ പെണ്ണെ നീ എന്നെ ഇങ്ങനെ ഇട്ട് വട്ടം കറക്കിയത്? അതൊക്കെ ഒന്നും അറിയാത്ത പ്രായത്തിൽ സംഭവിച്ചതല്ലേ? നിന്റെ സമ്മതത്തോടെ ആയിരുന്നുവെങ്കിലും നിനക്ക് അന്ന് അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത പ്രായമായിരുന്നില്ലേ? നീ എങ്ങനെയാ അതിൽ തെറ്റുകാരിയാകുന്നത്? അതിനൊക്കെ ഇങ്ങനെ വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഇതൊക്കെ ഒരു ഡോക്ടറെ കണ്ട് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നമുക്ക് നാളെ തന്നെ ഒരു നല്ല ഡോക്ടറെ കണ്ട് നല്ലൊരു കൗൺസിലിംഗ് എടുക്കാം. അപ്പോൾ ഈ വിഷമമൊക്കെ അങ്ങ് മാറും കേട്ടോ. ഇപ്പോഴെങ്കിലും ഇതൊക്കെ എന്നോട് പറഞ്ഞത് നന്നായി. ഇല്ലെങ്കിൽ ഞാൻ രണ്ട് വീട്ടുകാരോടും ഇവളുടെ പെരുമാറ്റത്തെക്കുറിച്ച് പറയണമെന്ന് ഓർത്തിരുന്നതാ. ഷോ, പറഞ്ഞിരുന്നെങ്കിൽ പാവം എൻ്റെ അച്ചു. മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവനവളെ സഹതാപത്തോടെ നോക്കി. ഇനി മുതൽ എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്നോട് പറയണം. എൻ്റെ അച്ചുവിൻ്റെ സങ്കടത്തിലും സന്തോഷത്തിലും നിന്നെ ചേർത്ത് പിടിക്കാനല്ലേ ഞാനുള്ളത്. അവൻ സ്നേഹത്തോടെ അവളെ ചേർത്ത് പിടിച്ചു. ചില സംഭവങ്ങൾ അങ്ങനെയാണ്. കുഞ്ഞു മനസ്സിലേൽപ്പിക്കുന്ന മുറിവുകൾ കാലത്തിന് പോലും മായ്ക്കാൻ കഴിയാതെ മനസ്സിന്റെ അടിത്തട്ടിൽ മിഴിവോടെ തെളിഞ്ഞു നിൽക്കും.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.